വിവിധ ഭാഷാ തൊഴിലാളികൾ പ്രതികളായ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുമ്പോഴും ഇരുട്ടിൽ തപ്പി പോലീസും തൊഴിൽ വകുപ്പും. എത്ര തൊഴിലാളികൾ കേരളത്തിലുണ്ടെന്ന കൃത്യമായ കണക്കുകൾ പോലും സർക്കാരിന്റെ കയ്യിലില്ല. ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ പോലും ഒളിത്താവളമായി കേരളത്തെ മാറ്റുകയാണ്.
ആലുവയിൽ 5 വയസ്സുകാരിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കണക്കെടുക്കാൻ പോലീസ് തീരുമാനിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ക്രമസമാധാന ചുമതലയുള്ള ADGP ജില്ലാ പോലീസ് മേധാവികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ നിർദ്ദേശം നൽകി ഒരു വർഷത്തോടടുക്കുമ്പോഴും വിവരശേഖരണം മാത്രം എങ്ങുമെത്തിയില്ല. ഇങ്ങനെ ഒരു തവണയല്ല പോലീസ് വിവരശേഖരണം നടത്തുന്നതും പരാജയപ്പെടുന്നതും. ഇനി വിവരശേഖരണം ഉറപ്പാക്കേണ്ട തൊഴിൽ വകുപ്പിലേക്കെത്തിയാൽ അവിടെ ഇതിനേക്കാൾ പ്രതിസന്ധിയാണ്. പോലീസിന് മേൽ പഴിചാരി രക്ഷപ്പെടാനാണ് തൊഴിൽ വകുപ്പ് ശ്രമിക്കുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് രജിസ്ട്രേഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും കൃത്യമായ ഒരു കണക്കും സർക്കാരിന്റെ കൈവശമില്ല. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ജോലിക്കെത്തുന്നവരുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ കൃത്യമായി തൊഴിലുടമകൾ പരിശോധിക്കണമെന്നാണ് നിർദ്ദേശം. പക്ഷേ കുറഞ്ഞ ജോലിക്ക് ആളെ കിട്ടുമ്പോൾ പലരും ഇത് അവഗണിക്കുന്നു. ഇതിന്റെ ഭാഗമായി കൊടും കുറ്റവാളികൾ പോലും കേരളത്തെ അഭയകേന്ദ്രമായി കാണുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ പോലും കേരളത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ വേഷത്തിൽ സുരക്ഷിതമായി കഴിയുന്നു. കേന്ദ്ര ഏജൻസികൾ പിടികൂടുമ്പോൾ മാത്രമാണ് പലപ്പോഴും കേരള പോലീസ് ഇക്കാര്യം അറിയുന്നത്. ഓരോ ക്രൂരമായ കൊലപാതകങ്ങൾ ഇവർ നടത്തുമ്പോഴും തൊട്ടുപിന്നാലെ വിവരശേഖരണമെന്ന പതിവ് പല്ലവിയുമായി പോലീസ് രംഗത്ത് വരും. എല്ലാം ആറിത്തണുക്കുമ്പോൾ അതെല്ലാം അവസാനിപ്പിക്കുകയും ചെയ്യും. പക്ഷേ അപ്പോഴും ആ കുറ്റവാളി അടുത്ത ഇരയ്ക്കായി കാത്തിരിക്കുന്നുണ്ടാകും. R Rajeev, Janam, Thiruvananthapuram.